നാളത്തെ ദേശീയ പണിമുടക്കിൽ ഏതെല്ലാം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കും? സ്കൂളുകളും കോളേജുകളും ഗവൺമെന്റ് ഓഫീസുകളും തുറന്ന് പ്രവർത്തിക്കുമോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി ലഭിക്കുമോ? KSRTC ഓടുമോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കുമ്പോൾ കേരളത്തിൽ ജനജീവിതം സ്തംഭിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. KSRTC സർവീസുകളെ ചൊല്ലി ഭരണപക്ഷ യൂണിയനുകളും ഗതാഗത മന്ത്രിയും നിലനിൽക്കുന്ന ഭിന്നതയും നാളത്തെ പണിമുടക്കിനെ ശ്രദ്ധേയമാക്കുന്നു. നാളത്തെ ദേശീയ പണിമുടക്കിൽ KSRTC തൊഴിലാളികൾ പങ്കെടുക്കില്ലെന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ വാദം തള്ളി LDF convener. തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയാൻ മന്ത്രിക്ക് അധികാരമില്ലെന്നും നാളെ KSRTC സർവീസുകൾ പൂർണ്ണമായും സ്തംഭിക്കുമെന്നും അദ്ദേഹം. സ്വകാര്യ ബസ് സർവീസുകളും നാളെ നിരത്തിലിറങ്ങില്ലെന്നും സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കാതെ പണിമുടക്കുമായി സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. 1-ാം തീയതിക്ക് മുമ്പായി ശമ്പളം ലഭിക്കുന്നതിനാൽ KSRTC ജീവനക്കാർ സന്തുഷ്ടരാണെന്നും അവർക്ക് സമരം ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. പതിവ് പോലെ KSRTC service നടത്തുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. KSRTCയിൽ പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ലെന്ന മന്ത്രിയുടെ വാദവും LDF convener തള്ളി. ഇതേസമയം ബാങ്കിംഗ്, ഇൻഷുറൻസ്, പോസ്റ്റൽ, നിർമ്മാണ മേഖലയിലുള്ളവരടക്കം 25 കോടി തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. പണിമുടക്കിന് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ സ്കൂളുകളുടെയും സർക്കാർ ഓഫീസുകളുടെയും പ്രവർത്തനം തടസ്സപ്പെടുമെന്ന് ഉറപ്പാണ്. പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കേരള യൂണിവേഴ്സിറ്റി നാളെ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. ബാങ്കുകളുടെ പ്രവർത്തനവും തടസ്സപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പാൽ, പത്രവിതരണം, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, അഗ്നിശമന സേവനങ്ങൾ എന്നിവയെ ഇത് ബാധിക്കില്ല. റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ, മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹങ്ങൾ, ടൂറിസം മേഖല എന്നിവയും ഒഴിവാക്കപ്പെട്ട വിഭാഗത്തിൽ പെടും. ഭക്ഷണശാലകൾ അടച്ചിടുമെങ്കിലും ടൂറിസം മേഖലയിലെ താമസ സൗകര്യമുള്ള ഹോട്ടലുകളെ ഹർത്താലിൽ നിന്ന് അഥവാ നാളത്തെ ദേശീയ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. RCC, medical college തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള അവശ്യ സർവീസുകളിലും പണിമുടക്ക് ബാധിക്കില്ല. നാളെ പെട്രോൾ പമ്പുകൾ അവധിയായിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വാഹനങ്ങൾക്ക് ആവശ്യമായ ഇന്ധനം ഇന്ന് തന്നെ നിറച്ചിടുന്നത് ഉചിതമായിരിക്കും. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.